മലയാളം ലിറ്ററേച്ചറിന് കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള വിദേശികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഹെർമൻ ഗുണ്ടർട്ടിനെ കുറിച്ചായിരിക്കും. തലശ്ശേരിയിൽ അദ്ദേഹത്തിനൊരു ബംഗ്ലാവുണ്ട്. ആ ബംഗ്ലാവിൻ്റെ എൻട്രൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ബംഗ്ലാവ് ഇപ്പോൾ ഒരു മ്യൂസിയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഹെർമൻ ഗുണ്ടർട്ട് മലയാളത്തിന് എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ ഈ ഒരു മ്യൂസിയം നമ്മളെ സഹായിക്കും. നമുക്ക് ഈ മ്യൂസിയത്തിൽ പോയി അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാം. ഈ മ്യൂസിയത്തിൽ കയറാൻ എൻട്രൻസ് ഫീസൊക്കെ ഉണ്ട്. അതെത്രയാണെന്ന് ഇവിടെയുള്ള സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കാം. പേര്?
പ്രകാശ്.
ഇവിടെ ടിക്കറ്റ് റേറ്റ് എങ്ങനെയാണ്?
അഡൾട്ട്സ് 50, സീനിയർ സിറ്റിസൺ 25, ചൈൽഡ് 20.
ഹെർമൻ ഗുണ്ടർട്ട് ബംഗ്ലാവിൻ്റെ ഉള്ളിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഫോട്ടോ പറ്റില്ല, ഈ മൊബൈൽ ഫോട്ടോ.
മൊബൈലിൽ ഫോട്ടോ എടുക്കാം. ഓക്കെ, എന്നാൽ thanks.
Okay sir.
അപ്പോൾ അതാണ് കഥ. ഇവിടെ എൻട്രൻസ് ഫീസ് 50 രൂപയുള്ളൂ. വളരെ റീസണബിളായ റേറ്റാണെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. വരാന്തേ കൂടെയൊക്കെ നടന്നിട്ട് വീഡിയോ എടുക്കാം. പക്ഷേ ഉള്ളിൽ ഫോട്ടോഗ്രാഫി മാത്രമേ അലൗഡ് ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് വരാന്തേ കൂടെ നടന്ന് വീഡിയോ എടുക്കാം. അതിനുശേഷം ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇല്ലിക്കുന്നുള്ള ഈ ബംഗ്ലാവ് ഹെർമൻ ഗുണ്ടർട്ട് പണി കഴിച്ചതല്ല. TL strange എന്ന ബ്രിട്ടീഷുകാരനായ ജഡ്ജ് ബേസൽ മിഷന് മിഷൻ പ്രവർത്തനത്തിന് കൊടുത്തതാണ് ഈ ഒരു ബംഗ്ലാവ്. ബ്രിട്ടീഷുകാരൻ ജഡ്ജ് ബേസൽ മിഷന് ബംഗ്ലാവ് കൊടുത്തതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ പ്രൊട്ടസ്റ്റന്റ് മിഷനാണ് ബേസൽ മിഷൻ എന്ന് വിചാരിക്കരുത്. ബേസൽ മിഷൻ സ്വിറ്റ്സർലൻഡിലാണ് തുടങ്ങിയതെങ്കിലും ത്രൂ ആൻഡ് ത്രൂ ജർമ്മനാണ്. കേരളത്തിൽ ബേസൽ മിഷന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് ലോക്കൽ കമ്മ്യൂണിറ്റിയിലുള്ളവരെ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പഠിപ്പിക്കുകയും അവരെ കൺവേർട്ട് ചെയ്യുക എന്നതാണെങ്കിലും അവരുടെ മാർഗം ക്രിസ്ത്യാനിറ്റി അടിച്ചേൽപ്പിക്കുക എന്നതായിരുന്നില്ല എന്നതാണ് എനിക്ക് മനസ്സിലായത്. അന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെ നിലകൊണ്ട് ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന ഐഡിയോളജി പ്രചരിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്. അതിനായി അവർ സ്വീകരിച്ച മാർഗം വിദ്യാഭ്യാസമാണ്. താഴ്ന്ന ജാതിയിലുള്ളവർക്ക് അറിവ് പകർന്നു നൽകി ജാതി വ്യവസ്ഥിതിയെ പൊളിച്ചെടുക്കാൻ അവർ ശ്രമിച്ചു. ഇന്നത്തെ കാലത്തെ social class poor, middle class, rich എന്നൊക്കെയാണെങ്കിൽ അന്നത്തെ കാലത്ത് ജനിച്ച ജാതിയുടെ അടിസ്ഥാനത്തിലാണ് സോഷ്യൽ ക്ലാസ് നിശ്ചയിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് ദരിദ്രനായ ഒരാൾക്ക് കാശുണ്ടാക്കി റിച്ചായി മരിക്കാം. പക്ഷെ അന്നത്തെ കാലത്ത് ക്ലാസിഫിക്കേഷൻ ജാതിക്കനുസരിച്ചായിരുന്നതിനാൽ താഴ്ന്ന ജാതിയിലുള്ള ആൾക്ക് ഒരിക്കലും ഒരു രീതിയിലും ഉയർന്നു വരാനുള്ള അവസരമുണ്ടായിരുന്നില്ല. ദരിദ്രനായി ജനിച്ചവൻ ദരിദ്രനായി തന്നെ മരിക്കും. തീണ്ടലും തൊടിയിലുമെല്ലാം അന്ന് കാലത്തുണ്ടായിരുന്നു. ഈ ഒരു സോഷ്യൽ ഇൻജസ്റ്റിസിനെതിരെ പോരാടിയവരാണ് കേരളത്തിൽ വന്ന മിക്ക പ്രൊട്ടസ്റ്റന്റ് മിഷനറികളും. ആ ഗണത്തിൽ കൂട്ടാവുന്നവരാണ് ബേസൽ മിഷനു വേണ്ടി പ്രവർത്തിച്ച മിഷനറിമാരും. ബേസൽ മിഷൻ വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല ശ്രദ്ധിച്ചത്, വെസ്റ്റേൺ സ്റ്റൈൽ മോഡേൺ മെഷീനറീസ് ഉള്ള വീവിംഗ് ഫാക്ടറിയും ടൈൽ ഫാക്ടറിയുമെല്ലാം അവർ തുടങ്ങി. ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ആയവർക്ക് തൊഴിലവസരം നൽകുന്നതിനായിരുന്നു ഇത് തുടങ്ങിയത്. കൺവേർട്ട് ആയവർക്ക് മാത്രമല്ല മറ്റ് മതസ്ഥർക്കും അവിടെ ജോലി കൊടുത്തിരുന്നു. അങ്ങനെ ബേസൽ മിഷനുമായി അസോസിയേറ്റ് ചെയ്തവരുടെ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് ഇംപ്രൂവ് ചെയ്യാനും അവർ ശ്രദ്ധ പുലർത്തിയിരുന്നു. ബേസൽ മിഷന്റെ വീവിംഗ് ഫാക്ടറി പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ കോഴിക്കോട് മാനാഞ്ചിറയിൽ കാണാൻ സാധിക്കും. ജാതി ജോലി നിർണയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ജോലിക്ക് ജാതിയോ മതമോ ഒരു അളവുകോലല്ല എന്ന് ഇവരുടെ ഫാക്ടറികൾ തെളിയിച്ചു. സ്ത്രീകൾക്ക് ജോലി നൽകാനും അവരെ സ്വയം പര്യാപ്തരാക്കാനും മിഷൻ ശ്രദ്ധിച്ചിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ കേരളത്തിലെ സോഷ്യൽ ഫ്രെയിംവർക്ക് 1800-കളിൽ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചു. ഒരു രീതിയിലും ബേസൽ മിഷനെ ഗ്ലോറിഫൈ ചെയ്യാനുള്ള ശ്രമമല്ല. നല്ലത് ചെയ്യാൻ ശ്രമിച്ചത് നല്ലതാണെന്ന് അംഗീകരിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ലൈഫ് സ്റ്റേജസ് കാണിക്കുന്ന ഫോട്ടോ വരാന്തയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമാണ്. അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ്, അഡൽട്ട്ഹുഡ്, മിഡിൽ ഏജ്, പിന്നെ ഓൾഡ് ഏജ് അതെല്ലാം കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സൈഡ് ബോർഡിന് വരുന്ന മാറ്റം, അതുപോലെ തന്നെ താടിക്ക് വരുന്ന മാറ്റം, അതൊക്കെ ആ ഫോട്ടോയിൽ കാണാൻ രസമുണ്ട്. അതൊന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞ ആ ഒരു പിക്ചർ ഇതാണ്, ഹെർമൻ ഗുണ്ടർട്ട് ത്രൂ ഇയേഴ്സ്. 1824-ൽ ഒരു കുട്ടിയുടെ ഫേസ്, 1830 ആയപ്പോൾ മെച്ചുവേർഡ് ഫേസായി, 1832-ൽ ലോങ് സൈഡ് ബോർഡ്, 1835-ലും ലോങ് സൈഡ് ബോർഡ്, 1855-ൽ സൈഡ് ബോർഡ് ജോയിൻ ചെയ്ത് താടിയാക്കിയെന്ന് തോന്നുന്നു. 1880 ആയപ്പോഴേക്കും താടിയും മീശയുമെല്ലാമായി. അങ്ങനെ ഒരു ലുക്കാണ് ഗുണ്ടർട്ട് തിരഞ്ഞെടുത്തത്. പിന്നീട് മരിക്കുന്നത് വരെ ആ ഒരു ലുക്ക് കണ്ടിന്യൂ ചെയ്തു എന്ന് തോന്നുന്നു. ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ മീ ത്രൂ ഇയേഴ്സ് എന്നൊരു കളക്ഷൻ ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ പല സ്റ്റേജിലെ ലുക്ക് എനിക്ക് തന്നെ ഒന്ന് കാണാലോ. ഗുണ്ടർട്ട് ബംഗ്ലാവിൻ്റെ വരാന്തയിലൂടെ നടന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇത് ഭയങ്കര സീനിക് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നതെന്ന്. ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബംഗ്ലാവിൻ്റെ ബാക്ക് സൈഡിൽ നല്ല അടിപൊളി ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഇവിടെയുള്ളവരോട് ചോദിച്ചപ്പോൾ ഈ പുഴയുടെ പേര് കൊടുവള്ളി പുഴയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ബംഗ്ലാവ് ഇരിക്കുന്നത് നല്ല അടിപൊളി സ്ഥലത്താണ്. നിലമ്പൂരും ഏകദേശം ഇതേപോലെ കുന്നിൻ്റെ മുകളിൽ, അതായത് ചാലിയാർ പുഴയുടെ വ്യൂ ഒക്കെയുള്ള ഒരു ബംഗ്ലാവ് ഉണ്ട്, ഓൾഡ് DFO ബംഗ്ലാവ്. ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ഇത്ര സീനിക്കായ സ്ഥലം കണ്ടുപിടിച്ച് ബംഗ്ലാവ് പണിയുന്നത്? അതിനവർക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ഭംഗി മാത്രം നോക്കിയായിരിക്കില്ല ബ്രിട്ടീഷുകാർ ഇങ്ങനെയുള്ള സ്ഥലം സെലക്ട് ചെയ്യുന്നത്. ഫ്ലഡിൽ നിന്ന് രക്ഷപ്പെടാനും പ്രദേശത്തിന്റെ കൂടുതൽ വിസിബിലിറ്റി കിട്ടാനുമൊക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുന്നത്. ഇനി മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറാം. കയറി ചെല്ലുമ്പോഴേ ടൂറിസ്റ്റ് സ്പോട്ട്സ് കാണിക്കുന്ന മാപ്പാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൽ കാണിച്ചിരിക്കുന്ന കുറച്ച് സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ശ്രീ പെരളശ്ശേരി ക്ഷേത്രം, Saint Angelo's Fort, Chirakkal Chira, Chirakkal folklore museum, ഇപ്പോൾ ഇതാ ഗുണ്ടർട്ട് ബംഗ്ലാവ്. ഗുണ്ടർട്ട് മ്യൂസിയത്തിന്റെ നരേറ്റീവ് ഫ്ലോ ആണ് ഈ കാണുന്നത്. ആ ഫ്ലോയ്ക്കനുസരിച്ച് നമുക്കും ബംഗ്ലാവിലൂടെ നടക്കാം. ബംഗ്ലാവിന്റെ ഫസ്റ്റ് റൂമിൽ തലശ്ശേരി ഹെറിറ്റേജ് പ്രൊജക്ടിന്റെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. പിന്നീടുള്ള ഓരോ റൂമും ഓരോ സെക്ഷനാക്കി തിരിച്ചേക്കുവാണ്. അതിനൊക്കെ ഓരോ പേരുമുണ്ട്. ഈ ബോർഡിൽ നിങ്ങൾക്കത് കാണാം. ചുരുക്കി പറഞ്ഞാൽ ഹെർമൻ ഗുണ്ടർട്ട് ആരാണെന്ന് ഈ റൂമുകളെല്ലാം വിസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. 22 വയസ്സുള്ളപ്പോഴാണ് ഹെർമൻ ഗുണ്ടർട്ട് ഇന്ത്യയിലേക്ക് കപ്പൽ കയറിയത്. 9 മാസം എടുത്തിട്ടാണ് ബ്രിട്ടനിലെ ബ്രിസ്റ്റലിൽ നിന്ന് ഗുണ്ടർട്ട് ഇന്ത്യയിലെത്തിയത്. ഈ 9 മാസത്തെ യാത്രക്കിടയിൽ ബംഗാളിയും ഹിന്ദുസ്ഥാനിയും തെലുങ്കുമെല്ലാം ഗുണ്ടർട്ട് പഠിക്കുകയും സഹയാത്രികരെ പഠിപ്പിക്കുകയും ചെയ്തു. ഗുണ്ടർട്ട് ഭാഷ പഠിക്കാൻ അസാമാന്യ കഴിവുള്ള ഒരാളായിരുന്നു. പഠനകാലത്ത് ഹീബ്രു, ഇംഗ്ലീഷ്, ലാറ്റിൻ, ഫ്രഞ്ച് ഭാഷ ഇതൊക്കെ പഠിച്ചു. 13-ാം വയസ്സിലാണ് ഈ ഭാഷകളൊക്കെ പഠിച്ചെടുത്തത്. 16-ാം വയസ്സിൽ ഹീബ്രുവിലുള്ള ബൈബിളിന്റെ കുറച്ച് ഭാഗം ജർമ്മൻ ഭാഷയിലേക്ക് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഫിലോളജിയിൽ ഡോക്ടറേറ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഗുണ്ടർട്ട് പ്രൈവറ്റ് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാനാണ് ഇംഗ്ലണ്ടിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് തിരിച്ചത്. പക്ഷെ കപ്പലെത്തിയത് മദ്രാസിലാണ്. ലാംഗ്വേജുകളോട് പ്രണയമുള്ള ഗുണ്ടർട്ട് മദ്രാസിലെത്തിയപ്പോൾ തമിഴ് പഠിക്കാൻ തുടങ്ങി. അദ്ദേഹം തിരുനെൽവേലിയിൽ കുറച്ചുകാലം ഡ്യൂട്ടി ചെയ്തതിനു ശേഷം ആന്ധ്രയിലെ ചിറ്റൂരിലേക്ക് പോയി. അവിടെ വെച്ച് ജൂലിയെ കല്യാണം കഴിച്ചു.
കല്യാണത്തിന് ശേഷം മാംഗ്ലൂർ ബേസൽ മിഷനിൽ വർക്ക് ചെയ്യാൻ ക്ഷണം ലഭിച്ചു. അവർ മാംഗ്ലൂർ പോയതിനു ശേഷം കേരളത്തിലെ കണ്ണൂരും തലശ്ശേരിയും പിന്നെ തലശ്ശേരി അടുത്തുള്ള അഞ്ചരക്കണ്ടിയിലെ കറുവാപ്പാട്ട തോട്ടത്തിലും സന്ദർശനം നടത്തി. പിന്നീട് ഗുണ്ടർട്ടും ഫാമിലിയും മിഷൻ പ്രവർത്തനങ്ങൾ നടത്താനായി ഈ കാണുന്ന ബംഗ്ലാവിൽ താമസം തുടങ്ങി. 1859 വരെ ഇവിടെയും മാംഗ്ലൂരും കോഴിക്കോടുമൊക്കെയായി ഗുണ്ടർട്ടും ഫാമിലിയും താമസിച്ചു. 1859 ആരോഗ്യ കാരണങ്ങളാൽ ജർമ്മനിയിലേക്ക് തിരിച്ചുപോയി. ഏകദേശം 23 വർഷം കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലുമായി അദ്ദേഹം പ്രവർത്തിച്ചു. 23 വർഷം കേരളത്തിലും മറ്റു സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും താമസിച്ചതുകൊണ്ട് തലശ്ശേരിയിൽ ഒരു പ്രതിമയും ഇല്ലിക്കുന്നിൽ ഗുണ്ടർട്ടിന്റെ പേരിൽ ഒരു മ്യൂസിയവും വരില്ല. പ്രത്യേകിച്ച് സായിപ്പുമാരുടെ കോൺട്രിബ്യൂഷൻ കണ്ടില്ല എന്ന് നടിക്കാൻ ഇഷ്ടമുള്ള നാട്ടിൽ ഇത്രയൊക്കെ റെക്കഗ്നീഷൻ ലഭിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ അത്രയ്ക്ക് വലുതായിരിക്കണമല്ലോ. ഞാൻ ഇതിനു മുമ്പ് ഒരു സായിപ്പിന്റെ സ്റ്റാച്യു തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട്. മുല്ലപ്പെരിയാർ നിർമ്മിച്ച പെന്നിക്വിക്കിന്റെ സ്റ്റാച്യു. തമിഴ്നാട്ടിലെ വരണ്ട പ്രദേശങ്ങളിലേക്ക് വെള്ളമെത്തിച്ചതിന്റെ ആദരസൂചകമായാണ് സ്റ്റാച്യു അവർ പണിതത്. ഈ വീഡിയോയിൽ ഗുണ്ടർട്ടിന്റെ സ്റ്റാച്യു കാണിക്കുന്നില്ല, കാണണമെന്നുണ്ടെങ്കിൽ തലശ്ശേരിയിലുണ്ട്. ഇനിയും യാത്ര ചെയ്യുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച ഇതുപോലെയുള്ള വിദേശികളെക്കുറിച്ച് അറിയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഗുണ്ടർട്ട് മലയാളികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കാൻ മാത്രം എന്തൊക്കെ ചെയ്തുവെന്ന് നോക്കാം. ഗുണ്ടർട്ട് ഗ്രൂവ്സ് ഫാമിലിയിലെ കുട്ടികൾക്ക് പ്രൈവറ്റ് ട്യൂഷൻ കൊടുക്കാനാണ് ഇന്ത്യയിലേക്ക് വന്നത്. പക്ഷെ മദ്രാസിലെത്തിയപ്പോൾ പ്രൈവറ്റ് ട്യൂഷനിൽ ഗ്രൂവ്സ് ഫാമിലിയിലെ കുട്ടികൾക്ക് യാതൊരു ഇൻട്രസ്റ്റുമില്ല എന്ന് ഗുണ്ടർട്ടിന് മനസ്സിലായി. അങ്ങനെ മദ്രാസിലെ CMS മിഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാനായി തിരുനെൽവേലിയിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. അവിടെ പോകുന്നതിന് മുന്നേ മദ്രാസും മഹാബലിപുരവും പോണ്ടിച്ചേരിയും തഞ്ചാവൂരും ട്രിച്ചിയുമെല്ലാം ചുറ്റി സന്ദർശിച്ചപ്പോൾ ആ പ്രദേശങ്ങളിലെ പാട്ടുകളും സാഹിത്യ സൃഷ്ടികളുമെല്ലാം ശേഖരിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം തിരുനെൽവേലിയിലുള്ള സിന്ധു പൂന്തുറയിലെത്തി. അവിടെ വെച്ച് റവറൻ റീനിയസിനെ കണ്ടുമുട്ടുകയും മിഷൻ വർക്കിൽ ഏർപ്പെടുകയും ചെയ്തു. റവറൻ റീനിയസിന്റെ കയ്യിൽ തമിഴ് ഗദ്യങ്ങളുടെയും പദ്യങ്ങളുടെയും ഒരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ഗുണ്ടർട്ട് വായിച്ചു. ഒരു വർഷത്തിന് ശേഷം ഗുണ്ടർട്ട് ആന്ധ്രാപ്രദേശിലുള്ള ചിറ്റൂരിലേക്ക് തിരിച്ചു. ചിറ്റൂർ ഗ്രൂവ്സ് ഫാമിലി തുടങ്ങിയ സ്കൂളിൽ വെച്ചാണ് ഗുണ്ടർട്ട് തന്റെ ഭാര്യയെ കണ്ടുമുട്ടിയത്. ഗ്രൂവ്സ് ഫാമിലി അന്നാട്ടുകാരുമായി അകലം പാലിച്ചിരുന്നു. പക്ഷെ ഗുണ്ടർട്ട് അന്നാട്ടുകാരുമായി വളരെ അടുത്ത് ഇടപഴകിയിരുന്നു. ഇത് ഗ്രൂവ്സ് ഫാമിലിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ ഗുണ്ടർട്ടും ഗ്രൂവ്സ് ഫാമിലിയും തമ്മിലുള്ള ബന്ധത്തിന് കോട്ടം തട്ടി. ജൂലിയെ കല്യാണം കഴിച്ചതിനു ശേഷം ഇരുവരും തിരുനെൽവേലിയിലെ പാളയം കോട്ടയിലേക്ക് പോയി. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ബേസൽ മിഷൻ മാംഗ്ലൂർ അദ്ദേഹത്തെ മിഷനറി പ്രവർത്തനത്തിന് ക്ഷണിച്ചു. മാംഗ്ലൂരിൽ നിന്ന് റിലീജിയസ് സെറിമണിക്കായി അദ്ദേഹം ബ്രൗൺസ് എസ്റ്റേറ്റ് അഞ്ചരക്കണ്ടിയിലെത്തി. ഈ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിരുന്ന കറുവാപ്പാട്ട തോട്ടമാണ് ബ്രൗൺസ് എസ്റ്റേറ്റ്. അഞ്ചരക്കണ്ടിയിലും പരിസര പ്രദേശത്തുമുള്ള ആൾക്കാരും അവരുടെ രീതികളും മിഷൻ പ്രവർത്തനം തലശ്ശേരിയിൽ ചെയ്യാൻ ഗുണ്ടർട്ടിനെ പ്രേരിപ്പിച്ചു. ഈ വിവരം ബേസൽ മിഷനെ അറിയിക്കുകയും ചെയ്തു. ഏകദേശം ഈ ടൈമിൽ തന്നെ TL strange ഇല്ലിക്കുന്നുള്ള ബംഗ്ലാവ് മിഷൻ പ്രവർത്തനത്തിനായി ബേസൽ മിഷന് വിട്ടുകൊടുത്തിരുന്നു. അങ്ങനെ ഗുണ്ടർട്ട് തലശ്ശേരി ഇല്ലിക്കുന്നിൽ അദ്ദേഹത്തിന്റെ മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
തലശ്ശേരി താമസിക്കാൻ തുടങ്ങിയതോടെ തലശ്ശേരിയുടെ കൾച്ചറിനെ കുറിച്ച് പഠിക്കാനും അതുപോലെ തന്നെ സാഹിത്യം പഠിക്കാനുമൊക്കെ ഗുണ്ടർട്ട് പരിശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന് ലാംഗ്വേജ് ഗ്രാസ്പ് ചെയ്യാനുള്ള അസാമാന്യ സ്കില്ലുള്ളതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് പഠിക്കുകയും ചെയ്തു. ബംഗ്ലാവിൻ്റെ വരാന്തയിൽ മലയാളം സ്കൂൾ തുടങ്ങി. ഭാര്യ ജൂലി ഗേൾസ് സ്കൂളും തുടങ്ങി. പിന്നീട് കതിരൂരും തലശ്ശേരിയും മാഹിയും ധർമ്മടവുമെല്ലാം മലയാളം സ്കൂൾ തുടങ്ങി. തൻ്റെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ഇല്ലിക്കുന്നുള്ള ബംഗ്ലാവിൽ ഗുണ്ടർട്ട് ക്ലാസുകളും നൽകി. 1840-ലാണ് പെൺകുട്ടികൾക്കുള്ള ആദ്യത്തെ ഡേ സ്കൂൾ ജൂലി സ്ഥാപിച്ചത്. തലശ്ശേരി പോർട്ട് മാസ്റ്റർ ബ്രണ്ണന്റെയും ബേസൽ മിഷന്റെയും സാമ്പത്തിക സഹായത്തോടെയാണ് ഗേൾസ് സ്കൂൾ തുടങ്ങിയത്. ഏകദേശം ഇതേ സമയം ഗുണ്ടർട്ട് കൊച്ചിയിൽ നിന്ന് വന്ന അനാഥ ബാലന്മാർക്ക് സ്കൂൾ തുടങ്ങി. ഹാലി യൂണിവേഴ്സിറ്റിയിൽ വികസിപ്പിച്ചെടുത്ത ഔഷധങ്ങൾ ഉപയോഗിച്ച് രോഗങ്ങൾക്ക് ചികിത്സയും ഗുണ്ടർട്ട് നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ചികിത്സയിൽ നിരവധി പേർക്ക് രോഗശാന്തി ലഭിച്ചു. ഗുണ്ടർട്ട് മലയാളത്തിലെ സാഹിത്യകൃതികൾ ശേഖരിക്കുകയും അവ സ്കൂളിൽ പാഠപുസ്തകമാക്കാൻ എഡിറ്റ് ചെയ്യുകയും ചെയ്തു. മലയാള ഭാഷയ്ക്ക് മലയാളം എന്ന പേര് നൽകിയത് ഗുണ്ടർട്ടാണെന്ന് ഒരു കൂട്ടം ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. ബേസൽ മിഷന്റെ ലക്ഷ്യം ആൾക്കാർക്ക് നോളജ് പകർന്നു കൊടുക്കുക എന്നത് മാത്രമായിരുന്നില്ല. നോളജ് പകർന്നു കൊടുക്കുക വഴി ക്രിസ്ത്യാനിറ്റിയിലേക്ക് ലോവർ കാസ്റ്റിനെ അടുപ്പിക്കാനാണ് അവർ ശ്രമിച്ചിരുന്നത്. ലോവർ കാസ്റ്റിനെ കൺവേർട്ട് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും ഫോഴ്സ്ഫുൾ ആയിരുന്നില്ല എന്നാണ് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യ വർഷങ്ങളിൽ അധികം ആൾക്കാരെ കൺവേർട്ട് ചെയ്യാൻ മിഷന് സാധിച്ചിട്ടില്ല. കൺവേർഷൻ ഫോഴ്സ്ഫുൾ ആയിരുന്നെങ്കിൽ ആദ്യ വർഷം തന്നെ ഇഷ്ടംപോലെ ആൾക്കാരെ കൺവേർട്ട് ചെയ്യാൻ പറ്റിയേനെ. തലശ്ശേരിയിൽ ആദ്യം കൺവേർട്ടായത് ഒരു തീയ വനിതയാണെന്നും മാമോദീസയ്ക്ക് ശേഷം അവർക്ക് ഹന്ന എന്ന് പേര് നൽകിയെന്നുമാണ് ഇന്റർനെറ്റിൽ കണ്ടത്. ബേസൽ മിഷൻ പ്രവർത്തനങ്ങൾ കണ്ണൂരേക്കും കോഴിക്കോടേക്കും പാലക്കാടേക്കും എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഗുണ്ടർട്ട് ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോടും സന്ദർശിക്കാൻ തുടങ്ങി. ബൈബിളിലെ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം കേരളത്തിലെ കൾച്ചറിനനുസരിച്ച് എഴുതി അവതരിപ്പിക്കാൻ ഹെർമൻ ഗുണ്ടർട്ട് ചിന്തിച്ചു. പക്ഷേ ഇത് മറ്റു മിഷനറിമാർ എതിർത്തതിനാൽ ആ ചിന്ത ഉപേക്ഷിച്ചു. ഗുണ്ടർട്ട് സായിപ്പ് കണ്ണൂർ ചിറക്കലിൽ ബോയ്സ് സ്കൂൾ സ്ഥാപിച്ചു. അത് നോക്കി നടത്തിയിരുന്നത് സാമുവൽ ഹെബിക് ആയിരുന്നു. ചിറക്കൽ രാജാവ് കോലത്തിരി രാജാവുമായി ഗുണ്ടർട്ടിന് സൗഹൃദം സ്ഥാപിക്കാൻ സാധിച്ചു. കോലത്തിരി രാജാവിൽ നിന്ന് വായിക്കാനായി ഗുണ്ടർട്ട് സായിപ്പിന് ഋഗ്വേദ ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മലയാള ഭാഷയും ഇന്ത്യൻ ചരിത്രവും തത്വചിന്തയും മതവുമെല്ലാം പഠിക്കാനും ചർച്ച ചെയ്യാനുമായി ഗുണ്ടർട്ട് പണ്ഡിതന്മാരെ തന്റെ ബംഗ്ലാവിലേക്ക് സ്ഥിരമായി ക്ഷണിക്കുമായിരുന്നു. ഗുണ്ടർട്ട് സായിപ്പ് സാധാരണക്കാരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നു. സാധാരണക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്കുകളും വാക്യങ്ങളുമെല്ലാം അദ്ദേഹം സസൂക്ഷ്മം ശ്രദ്ധിച്ചിരുന്നു. അതുകൂടാതെ മലയാളത്തിലെ പഴഞ്ചൊല്ലുകളും അദ്ദേഹം എഴുതി സൂക്ഷിച്ചിരുന്നു. ഗുണ്ടർട്ടിന്റെ കയ്യിൽ പഴയ മലയാള ഗ്രന്ഥങ്ങളുടെയും രേഖകളുടെയും ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ഹെർമൻ ഗുണ്ടർട്ട് 1843 കേരളോൽപ്പത്തി പ്രസിദ്ധീകരിച്ചു. 1845 പഴഞ്ചൊല്ലുമാല അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ക്രിസ്ത്യൻ ദൈവശാസ്ത്രം പഠിപ്പിക്കാൻ പഴഞ്ചൊല്ലുകൾ ഒരു മീഡിയമായി അദ്ദേഹം ഉപയോഗിച്ചു. 1851 അദ്ദേഹം മലയാള ഭാഷാ വ്യാകരണം പ്രസിദ്ധീകരിച്ചു. 1860 മലയാളത്തിലെ ആദ്യത്തെ പാഠപുസ്തകം പദമാല പ്രസിദ്ധീകരിച്ചു. 1868 കേരള പഴമ പ്രസിദ്ധീകരിച്ചു.
അതുപോലെ തന്നെ പുതിയ നിയമം മലയാളത്തിലേക്ക് പരിഭാഷ നടത്തി. 1870-ൽ സ്കൂൾ നിഘണ്ടു പ്രസിദ്ധീകരിച്ചു. മലയാള ഭാഷയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കാനായി രാജ്യസമാചാരം എന്ന പേരിൽ 1847-ൽ പത്രം തുടങ്ങി. ഇതുകൂടാതെ പശ്ചിമോദയം എന്ന പേരിൽ ഒരു മാസികയും പ്രസിദ്ധീകരിച്ചു. പശ്ചിമോദയത്തിലാണ് മലബാറിന്റെ ചരിത്രം പറയുന്ന കേരള പഴമ എന്ന കൃതി പ്രസിദ്ധീകരിച്ചിരുന്നത്. 1872-ൽ അദ്ദേഹം മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ചു. 1881-ൽ സങ്കീർത്തനങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. മലയാള ഭാഷയ്ക്ക് പൂർണ്ണവിരാമം, കോമ, അർദ്ധവിരാമം, കോളൻ, ചോദ്യചിഹ്നം എന്നിവ സംഭാവന ചെയ്തത് ഗുണ്ടർട്ടാണ്. 1855-ൽ ഗുണ്ടർട്ടിനെ മാംഗ്ലൂരുള്ള ബേസൽ മിഷൻ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം കളക്ടർ റോബിൻസൺ ഗുണ്ടർട്ടിനെ സ്കൂൾ ഇൻസ്പെക്ടറിന്റെ പോസ്റ്റിലേക്ക് ക്ഷണിച്ചു. മലബാറിന്റെയും വെസ്റ്റ് കോസ്റ്റ് കർണാടകയുടെയും സ്കൂൾ ഇൻസ്പെക്ടറാകാനാണ് ക്ഷണിച്ചത്. ക്ഷണം സ്വീകരിച്ച ഗുണ്ടർട്ട് സ്കൂൾ ഇൻസ്പെക്ടർ എന്ന ചുമതല ഏറ്റെടുത്തു. പക്ഷേ അദ്ദേഹം തലശ്ശേരി പോകാതെ കോഴിക്കോടേക്കാണ് പോയത്. മിസിസ് ഫ്രിറ്റ്സ് മരിച്ചതുകൊണ്ട് 50 വിദ്യാർത്ഥികളുടെ സ്കൂളിന്റെ ചുമതലയും അദ്ദേഹം ഏറ്റെടുത്തു. മിസിസ് ഫ്രിറ്റ്സിന്റെ സ്കൂൾ റൺ ചെയ്യാൻ ഗുണ്ടർട്ടിന്റെ വൈഫ് സഹായിച്ചിരുന്നു. ഗുണ്ടർട്ടിന് ബ്രോങ്കൈറ്റിസ് കൂടിയതിനാൽ 1859-ൽ ജർമ്മനിക്ക് തിരിച്ചു പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ജൂലിയും മകൾ മേരിയും 1860-ൽ ഗുണ്ടർട്ടിന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. 1893-ൽ ഗുണ്ടർട്ട് മരിച്ചു. ഹെർമൻ ഗുണ്ടർട്ടിന് Samuel, David, Frederick, Hermann, Paul എന്നിങ്ങനെ 5 ആൺമക്കളും മേരി എന്ന പേരിൽ ഒരു മകളുമാണ് ഉണ്ടായിരുന്നത്. മേരിയുടെ മകനാണ് പ്രശസ്ത എഴുത്തുകാരനായ ഹെർമൻ ഹെസെ. ഹെർമൻ ഹെസയ്ക്ക് എഴുതാനുള്ള കഴിവ് ആരുടെ ജീൻസിൽ നിന്നാണ് കിട്ടിയതെന്ന് റിസർച്ച് നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ മുത്തച്ഛനിൽ നിന്ന് തന്നെയാണ് ആ ഒരു കഴിവ് ലഭിച്ചത്. ഹെർമൻ ഗുണ്ടർട്ട് മലയാളത്തിന് നടത്തിയ കോൺട്രിബ്യൂഷൻസ് അറിഞ്ഞപ്പോൾ അദ്ദേഹം എഴുത്തച്ഛനൊപ്പം സ്ഥാനം കിട്ടേണ്ട ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നിയത്. മലയാളത്തിന്റെ വളർത്തച്ഛൻ എന്ന വിളിപ്പേര് ചിലർ അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം മലയാളത്തിന് നടത്തിയ കോൺട്രിബ്യൂഷൻസ് സൂചിപ്പിക്കുന്നത് എഴുത്തച്ഛനൊപ്പം കൺസിഡർ ചെയ്യേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണെന്നാണ്. കേരള സമൂഹത്തെ വാർത്തെടുത്ത സാമൂഹിക പരിഷ്കർത്താക്കൾ കുറെ പേരുണ്ട്. പക്ഷെ ഞാൻ പണ്ട് പഠിച്ച പാഠപുസ്തകങ്ങളിൽ സോഷ്യൽ റിഫോമേഴ്സായി വിദേശികളുടെ പേര് കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ യാത്രകൾ പഠിച്ച പാഠപുസ്തകങ്ങൾ ഫുൾ പിക്ചർ കാണിച്ചു തന്നിട്ടില്ല എന്നാണ് എന്നെ പഠിപ്പിച്ചത്. ഹെർമൻ ഗുണ്ടർട്ടിനെ പോലുള്ള മിഷനറീസ് അക്ഷരത്തിന്റെയും അറിവിന്റെയും വെളിച്ചം പകർന്നതുകൊണ്ടാണ് കാസ്റ്റ് സിസ്റ്റത്തിന്റെയും അടിമത്തത്തിന്റെയും ചങ്ങല പൊട്ടിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ആ വെളിച്ചം തന്നെയാണ് സ്വാതന്ത്ര്യബോധവും നമുക്ക് നൽകിയത്. ഗുണ്ടർട്ട് ബംഗ്ലാവ് കാണാൻ മാത്രമുണ്ട്. അതിൻ്റെ ആർക്കിടെക്ചർ നല്ല രസമാണ്. ഒരു കേരള സ്റ്റൈൽ ആർക്കിടെക്ചറാണ്. അതുപോലെ തന്നെ മ്യൂസിയത്തിൽ ഗുണ്ടർട്ടിനെ കുറിച്ച് അറിയാൻ കുറേയുണ്ട്. കുറേ കാര്യങ്ങൾ നമുക്ക് ഗുണ്ടർട്ടിനെ കുറിച്ച് പഠിക്കാൻ പറ്റും ഈ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു ഗുണ്ടർട്ട് ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന ഇവിടെ ഒരു ആൽമരമുണ്ട്. ആ ഒരു ആൽമരത്തിൻ്റെ അകത്തൂടെ ഒരു കാറ്റാടി പോകുന്നുണ്ട്. അതും കാണാൻ നല്ല രസമുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കാണാം. കാറ്റാടിയുടെ ഇലകൾ അത്രയ്ക്ക് ക്ലിയറായി ഈ വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആലിൻ്റെ അകത്തൂടെ ഒരു മരം പോകുന്നത് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. കറക്റ്റ് ആംഗിളിൽ കാറ്റാടിയുടെ ഇല കാണുന്നത് പോലെ വീഡിയോ എടുക്കാൻ എനിക്കറിയില്ല എന്നതാണ് സത്യം. എന്തായാലും ആല് കാണാൻ നല്ല ഭംഗിയാണ്. വേരുകളൊക്കെ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
പ്രോപ്പ് റൂട്ടും ഏരിയൽ റൂട്ടുമൊക്കെ ക്ലിയറായി ഈ ആലിൽ കാണാൻ സാധിക്കും. വേണമെങ്കിൽ ആലിന്റെ റൂട്ട് സിസ്റ്റത്തെക്കുറിച്ച് ഇവിടുന്ന് പഠിക്കാം. ഹെർമൻ ഗുണ്ടർട്ട് മെമ്മോറിയൽ ചർച്ച് ഇവിടെ അടുത്ത് തന്നെയുണ്ട്. അതുകൂടി ഒന്ന് കാണാം. ചർച്ചിലേക്ക് പോകുന്ന വഴി കണ്ടതാണ് ഈ ഒരു മരം. ഈ മരത്തിൽ ഇലയേക്കാൾ കൂടുതൽ പൂവാണുള്ളതെന്നാണ് ഈ മരം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. മരത്തിൽ മാത്രമല്ല പൂവുള്ളത്, മരത്തിന്റെ ചുവട്ടിലും പൂക്കളമിട്ടതുപോലെ പൂവുണ്ട്. ഗുണ്ടർട്ട് സാഹിബിനെ അറിയാമോ, കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഈ മരത്തിനോട് ഞാൻ ചോദിച്ചു. പക്ഷെ പുള്ളി ഒന്നും മിണ്ടിയില്ല. ചോദ്യത്തിന് ഉത്തരമായി ഒന്ന് രണ്ട് പൂ പൊഴിച്ച് നിലത്തേക്കിട്ടു. അതിന്റെ അർത്ഥം കണ്ടിട്ടുണ്ടെന്നാണോ അതോ കണ്ടിട്ടില്ല എന്നാണോ എന്ന് ഒരൈഡിയയും ഇല്ല. ഹെർമൻ ഗുണ്ടർട്ട് പ്രീസ്റ്റായിട്ട് സേവ് ചെയ്തപ്പോൾ ചർച്ചിന് ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചർച്ചാണ്. ചെറുതായിട്ട് റിനോവേഷൻ വർക്കൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഉള്ളിലേക്കൊന്നും കയറാൻ സാധിക്കില്ല, അടച്ചിട്ടേക്കുവാണ്. വരാന്തയിൽ കൂടെയൊക്കെ നടന്ന് നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്ന പള്ളി 1839 പണിതത്. ബേസൽ മിഷന്റെ കേരളത്തിലെ ആദ്യത്തെ പള്ളി ഇതാണെന്നാണ് പറയപ്പെടുന്നത്. ഹെർമൻ ഗുണ്ടർട്ട് 7 വർഷക്കാലം ഇവിടെ പ്രീസ്റ്റായി സെർവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു റോഡിലൂടെ നടന്നാൽ പള്ളിയുടെ സെമിത്തേരിയിലേക്ക് എത്തും. സെമിത്തേരി എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കണ്ടുപിടിക്കേണ്ടി വരും. സെമിത്തേരിയിലേക്ക് എന്തിനാ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. സെമിത്തേരിയിൽ ഹെർമൻ ഗുണ്ടർട്ടിന്റെ മകളെ അടക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നേരത്തെ മേരി മാത്രമേ മകളായിട്ടുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മേരിയെ കൂടാതെ ഒരു മകൾ കൂടി ഉണ്ടായിരുന്നു. ആ മകൾ ചെറുപ്പത്തിലെ, വളരെ ചെറുപ്പത്തിലെ മരിച്ചുപോയി. ആ മകളുടെ ശവകുടീരമാണ് ഈ സെമിത്തേരിയിലുള്ളത്. സെമിത്തേരി ആകെ കാട് പിടിച്ചു കിടക്കുകയാണ്. ഞാൻ അന്വേഷിക്കുന്ന ശവകുടീരം കണ്ടുപിടിക്കുക അത്രയ്ക്ക് എളുപ്പമല്ല. അത്രയ്ക്ക് എളുപ്പമല്ല എന്നല്ല പറയേണ്ടത്, ഇമ്പോസിബിൾ ആണെന്ന് പറയേണ്ടി വരും. കാരണം പേരൊന്നും എഴുതിയിട്ടില്ലെങ്കിൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തേയില്ല. ഇനി എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ആരോ സംസാരിക്കുന്ന ശബ്ദം കേട്ടത്. ആ ശബ്ദത്തിന്റെ ഉടമ ഈ നാട്ടുകാരനാണെങ്കിൽ എനിക്ക് ശവകുടീരം കണ്ടുപിടിക്കാൻ സാധിക്കുമായിരിക്കും. എന്തായാലും ചോദിച്ചു നോക്കാം. ചേട്ടൻ്റെ പേര്?
മോഹൻ.
ഈ ഒരു ശ്മശാനത്തിൽ ഗുണ്ടർട്ടിൻ്റെ ആരെങ്കിലും അടക്കിയിട്ടുണ്ടോ? മക്കളെങ്ങാനും?
ഗുണ്ടേട്ടൻ്റെ ഒരു കൊച്ചു മകളെ
മകളെ അടക്കിയിട്ടുണ്ട്.
അടക്കിയിട്ടുണ്ട് 2 വയസ്സ് പ്രായത്തിൽ.
ആ ഒരു ടോംബ് എവിടെയാണെന്ന് പറയാമോ?
കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഗുണ്ടർട്ട് മിഷനറിയുടെ മകളുടെ ഒരു ശവകുടീരാണിത്. ഇത് 2.5 വയസ്സ് പ്രായമുള്ളപ്പോൾ മരണപ്പെട്ടതാണ്. ആ കുടീരം ഇന്ന് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പോൾ ഏകദേശം ഒരു 160 വർഷമൊക്കെ പഴക്കമുണ്ടാവോ?
പഴക്കമുണ്ടാവും, പഴക്കത്തിന് അതിന് മേലെയല്ലാണ്ട് കുറയില്ല.
ശവകുടീരത്തിന് വളരെ വ്യത്യസ്തമായ ഷേപ്പാണ്. തുളസിത്തറയുമായി സൈസിലും ഹൈറ്റിലുമൊക്കെ എന്തോ സാമ്യമുള്ളതുപോലെ എനിക്ക് തോന്നി. തനി കേരള ടച്ചുള്ള ഒരു ശവകുടീരം. കേരളത്തിന്റെ കൾച്ചർ എംബ്രേസ് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ഗുണ്ടർട്ട് എന്നതിന്റെ മറ്റൊരു തെളിവായി ഈ ഒരു ശവകുടീരം എനിക്ക് തോന്നി. വേണമെങ്കിൽ അദ്ദേഹത്തിന് യൂറോപ്യൻ സ്റ്റൈലിൽ പണിയാമായിരുന്നു. ഗ്രാനൈറ്റോ മാർബിളോ ഒക്കെ യൂസ് ചെയ്ത് യൂറോപ്യൻ സ്റ്റൈലിൽ പണിയാമായിരുന്നു. പക്ഷെ കേരള സ്റ്റൈലാണ് അദ്ദേഹം ചൂസ് ചെയ്തത്.
വേറെ ഒന്നുകൂടി ഞാൻ ഇവിടെ കാണിച്ചു തരാം. അത് സർക്കസിൻ്റെ, ഇന്ത്യയിലെ സർക്കസിൻ്റെ ആദ്യ കുലപതി എന്ന് പറയും.
പേര്
കുഞ്ഞിക്കണ്ണൻ ടീച്ചർ, അത് അദ്ദേഹത്തിൻ്റെ ശവകുടീരാണ് ഇവിടെയുള്ളത്.
കീലേരി കുഞ്ഞിക്കണ്ണൻ ഇന്ത്യൻ സർക്കസിൻ്റെ പിതാവാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു നോളജ് എനിക്ക് ഒരിക്കലും ലഭിക്കില്ലായിരുന്നു. കാരണം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരിക്കലും ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യാൻ പോണില്ല. ഈ ഒരു അറിവ് ലഭിച്ചത് ഇവിടെ വന്നതുകൊണ്ട് മാത്രമാണ്. ഗുണ്ടർട്ടിൻ്റെ മകളുടെ ശവകുടീരം കണ്ടുപിടിക്കാൻ നമ്മളെ മോഹൻ ചേട്ടൻ സഹായിച്ചു. പള്ളിയുടെ റെക്കോർഡിൽ ഇതാ നമ്മളെ നേരത്തെ കാണിച്ച ആ ഒരു ശവകുടീരമാണ് ഗുണ്ടർട്ടിൻ്റെ മകളുടേതെന്നാണ് മോഹൻ ചേട്ടൻ പറഞ്ഞത്. ആ ഒരു ശവകുടീരത്തിന് ഒരു പ്രത്യേക ഷേപ്പ് തന്നെയാണ്. സാധാരണ ഫോറിനേഴ്സിൻ്റെ ശവകുടീരമൊക്കെ മാർബിളിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് നോർമൽ വെട്ടുകല്ലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയാം. അങ്ങനെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. പിന്നെ ഇതുകൂടാതെ സർക്കസിൻ്റെ കുലപതിയുടെയും ശവകുടീരം നമ്മൾ കണ്ടു. ഇതിനെല്ലാം നമ്മളെ സഹായിച്ചത് മോഹൻ ചേട്ടനാണ്. മോഹൻ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കതൊക്കെ കാണാൻ സാധിച്ചു. അല്ലെങ്കിൽ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ പോകത്തേ ഉള്ളൂ. എന്തായാലും മോഹൻ ചേട്ടനെ കണ്ടത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.